ഹായ് ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ working kitchen ടൂറാണ്. ഇത് റേറ്റ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഈ kitchen സെറ്റ് ചെയ്തേക്കുന്നതെന്നും പിന്നെ ഇത് കോട്ടിയാടിനോട് ചേർന്നിട്ടൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പൺ kitchen വരുന്നത്. ഇതിൽ നിന്ന് നേരെ ഈ കാണുന്ന ഗ്ലാസ് ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നതാണ് നമ്മുടെ working kitchen. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇത് എപ്പോഴും നമുക്ക് കംഫർട്ടായിരിക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കോട്ടിയാട് ഇവിടേക്ക് കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് സെറ്റ് ചെയ്തത് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസും കോട്ടിയാടൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇതൊരു വൈറ്റ് ആൻഡ് വുഡൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ റേറ്റ് കുറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഷട്ടേഴ്സ് കൊടുത്തിട്ട് ഇതിൻ്റെ സ്ട്രക്ചർ ഫുള്ള് ഫെറോ സിമെൻറ്റിലാണ് നമ്മൾ ചെയ്തത്. അത് നല്ല റേറ്റ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ഒരു വൈറ്റ് വുഡൻ കളർ കോമ്പിനേഷനിലാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ ഫുള്ള് നമ്മൾ സ്റ്റോറേജ് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഓപ്പണായിട്ട് എനിക്ക് എല്ലാം കാണുന്നത് പോലെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ് എല്ലാ വർക്കും കഴിഞ്ഞിട്ട് നമുക്ക് നീറ്റായിട്ട് ഇടാൻ പറ്റും. ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മളങ്ങനെ ചെയ്തത്. പിന്നെ കൗണ്ടർ ടോപ്പിൽ ഇതേപോലെ നമ്മളൊരു ഫേബറിൻ്റെ ഒരു കുക്കിംഗ് ഗ്യാസ് സ്റ്റൗ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെയായിട്ട് ഇങ്ങനെ ഇതേപോലെ ഒരു ആക്സസറി കൊടുത്തിട്ടുണ്ട്. അവിടെ മെയിനായിട്ട് സ്പൂണും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളും അതേപോലെ ഇതേപോലെ കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് നമുക്ക് കിട്ടും. നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ഗ്ലാസ് ജാർസാണ് കേട്ടോ അത്. അതേപോലെ തന്നെ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ നേരെ കാണുന്നത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു വിൻഡോ ആണ്. ബ്ലൈൻഡ്സ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതും ഒരു വുഡൻ കളർ കോമ്പിനേഷനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ സിങ്ക് കൊടുത്തേക്കുന്നത്. ഡബിൾ സിങ്കാണ് കൊടുത്തേക്കുന്നത്. അതിന് നേരെ കാണുന്ന വിൻഡോയുടെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മൾ കോട്ടിയാട് കൊടുത്തേക്കുന്നത്. കോട്ടിയാടിൽ കുറച്ച് ലാൻഡ്സ്കേപ്പിങ്ങും കുറച്ച് പ്ലാന്റ്സൊക്കെ കൊടുത്ത് ജാളി വർക്കൊക്കെ കൊടുത്ത് ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കോട്ടിയാട് ചെയ്തേക്കുന്നത്. കുറച്ചുകൂടെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, പ്ലാന്റ്സൊക്കെ വരാനുണ്ട്. മെയിനായിട്ട് നമുക്ക് ഈ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകുകയാണെങ്കിലും ഈ ഒരു കോട്ടിയാട് കാണണം, ആ ഒരു ഗ്രീനറി കാണണം. അതേപോലെ തന്നെ രണ്ട് സൈഡിലെ വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു നാച്ചുറൽ സൺലൈറ്റ് കിട്ടണം, ഒരു ഫ്രഷ് എയർ കിട്ടണം, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ ഈ കോട്ടിയാട് വർക്കിംഗ് കിച്ചണിലേക്ക് കൊടുത്തത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം അവിടെയാണല്ലോ സ്പെൻഡ് ചെയ്യുക. കോട്ടിയാടിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സിങ്കിൻ്റെ തൊട്ട് താഴെയായിട്ട് പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി രണ്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ഇതേപോലെ പരിപ്പ്, കടല അതൊക്കെ വെക്കാനായിട്ട് സ്പേസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് കുക്കിങ്ങിന് ആവശ്യമുള്ളതൊക്കെ ഈ ഒരു സൈഡിൽ ഗ്യാസ് സ്റ്റവിൻ്റെ രണ്ട് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ കോർട്ട്യാർഡ്. ഒരു സ്ലൈഡിംഗ് ഡോറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടുന്ന് നേരെ ചെല്ലുന്നത് കോർട്ട്യാർഡിലേക്കാണ്. ഇതൊരു ഓപ്പണായിട്ട് ഇരിക്കുന്ന ഒരു കോർട്ട്യാർഡാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ട് വെറുതെ വന്നൊക്കെ ഇരിക്കുക, വർത്താനമൊക്കെ പറയുക എന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെയറും ടീപ്പോയൊക്കെ വാങ്ങാനുണ്ട്, അതൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ പ്ലാന്റ്സുകളൊന്നും നട്ടിട്ടൊന്നുമില്ല, കുറച്ചുകൂടി പ്ലാന്റ്സ് വാങ്ങിക്കാനുണ്ട്. പിന്നെയും കുറച്ച് പണികളുണ്ട്. അപ്പോൾ തൽക്കാലം ഇവിടെ വെറുതെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.